ഇറാൻ ഭീഷണി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും ഇറാന്റെ മറ്റൊരു ഭീഷണി വന്നിരിക്കുകയാണ്. ഇത് ഇത്തിരി കടുപ്പമേറിയ ഒരു ഭീഷണിയാണ്. നേരത്തെ കുറച്ച് ഉൾക്കാമ്പോട് കൂടിയിട്ടുള്ള വിമർശനങ്ങളായിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം കൃത്യമായിട്ടുള്ള ഭീഷണി. ആ ഭീഷണി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ കരുതിയിരുന്നു കൊള്ളുക, ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഒരു സംഘം റെഡിയാവുന്നുണ്ട്, അവർ ഇസ്രയേലിൽ ഒരു ഭൂമി കുലുക്കത്തിന് പദ്ധതിയിടുന്നുണ്ട് എന്നുള്ളതാണ് ഇറാൻ നടത്തിയിട്ടുള്ള ഒരു വലിയ പരാമർശം. ഇറാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹൊസൈൻ അമീർ അബ്ദുള്ളയാണ് വലിയ രീതിയിൽ അന്താരാഷ്ട്ര ലോകം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പരാമർശം നടത്തിയത്. ഹൊസൈൻ അമീർ അബ്ദുള്ള ഇറാന്റെ വിദേശകാര്യമന്ത്രി നടത്തിയിട്ടുള്ള പരാമർശങ്ങളൊക്കെ അതിശക്തമായിട്ടുള്ള കാമ്പുള്ള പരാമർശങ്ങളാണ്. എന്നാൽ പച്ചക്കിപ്പോൾ ഒരു ഭീഷണി തന്നെ നടത്തുന്നു. ആ ഭീഷണി നടത്തുന്നു എന്ന് മാത്രമല്ല, ഇത് തുടരുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് നടത്തുന്നതെങ്കിൽ നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും എന്നുള്ള വ്യക്തമായ സൂചന ഇസ്രായേലിന് നൽകുകയാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഹെസ്ബുള്ള എന്ന് പറയുന്നത് ഇത്തിരി തീവ്ര നിലപാടോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് ഹെസ്ബുള്ള. അവർ വളരെ തീവ്രമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന എന്നൊക്കെ പറയുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അവർക്ക് പല രീതിയിലുള്ള വിലക്കുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം അവർ നിങ്ങൾക്കെതിരെ എല്ലാ രീതിയിലും മൂർച്ച കൂട്ടിയിട്ട് രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഇറാൻ അവരെ ഉദ്ധരിച്ച് പറയുന്നതും. ഒപ്പം ഇറാൻ എല്ലാ രീതിയിലും പലസ്തീനോടൊപ്പമാണ് എന്നുള്ളതും ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇറാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹൊസൈൻ അമീർ അബ്ദുള്ള ഈ പറയപ്പെടുന്ന ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരുമായിട്ട് ഒരു കൂടിയാലോചന തന്നെ നടത്തിയിരുന്നു. അപ്പോൾ ആ കൂടിയാലോചനയുടെ ചിത്രങ്ങളടക്കം പുറത്തു വന്നതാണ്. ഹിസ്ബുള്ളയുടെ നേതാക്കളുമായിട്ട് ഈ ഹൊസൈൻ അമീർ അബ്ദുള്ള നടത്തിയിട്ടുള്ള ചില സംഭാഷണവും മറ്റുള്ള കാര്യങ്ങളും അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ പുറത്തു വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടാകേണ്ടത് ഒരു സമാധാന ഉടമ്പടിയാണ്, അല്ലെങ്കിൽ ഒരു സംയമന നീക്കമാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഖത്തർ നടത്തുന്നത് പോലെയുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. കാരണം അങ്ങനെ ഒരു നീക്കുപോക്കുണ്ടായാൽ മാത്രമേ നിരപരാധികൾ ഇവിടെ കൊല ചെയ്യപ്പെടുകയാണ്. നിരപരാധികളായിട്ടുള്ള കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ ഹമാസിനെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവർ യഥാർത്ഥത്തിൽ ഇവിടെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരപരാധികളായിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെയാണ്. ഹമാസിന്റെ താവളങ്ങൾക്ക് നേരെയാണ് തങ്ങളുടെ ആക്രമണം എന്ന് പറയുമ്പോൾ പോലും ജനവാസ മേഖലകളിലെ കെട്ടിടങ്ങളിലേക്കാണ് ഇസ്രായേൽ ബോംബ് വർഷിക്കുന്നുള്ളത്.
മരണപ്പെടുന്നത് മൊത്തം നിരപരാധികളാണ്, സാധാരണക്കാരാണ്. വെള്ളവുമില്ല ഭക്ഷണവുമില്ലാതെ വലഞ്ഞു കിടക്കുന്ന ആ ജനത അവരുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ കരയുദ്ധം നടത്താൻ ഇന്ന് നടത്തും നാളെ നടത്തും എന്നുള്ളതാണ് പറയുന്നത്. ദാ ഇപ്പൊ ഞങ്ങൾ കരയുദ്ധം നടത്താൻ പോവുകയാണ്, നാളെ ഞങ്ങളത് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്നതല്ലാതെ ഇസ്രായേൽ അങ്ങനെ ഒരു നീക്കം നടത്തുന്നില്ല. അങ്ങനെ ഒരു നീക്കം നടത്തരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നുകൊണ്ടല്ല, ഇത് യുദ്ധം ഒരുപാട് പിഞ്ചോമനകളുടെ ചിത്രങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഓരോ മണിക്കൂറുകളിലും ഓരോ സെക്കൻഡുകളിലും കടന്നു വരുമ്പോൾ എങ്ങനെയാണ്, ആർക്കാണ് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുക? ഞാൻ പറയുന്നത് ഭീഷണിയുടെ സ്വരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ രാഷ്ട്രീയമായിട്ട് വ്യക്തമായിട്ടുള്ള ഒരു പ്രതിവിധി ഈ വിഷയത്തിൽ കാണുകയും കൃത്യമായ ഒരു രാഷ്ട്രമായിട്ട് പലസ്തീനെ അംഗീകരിച്ച് പലസ്തീന് UN അംഗത്വം അടക്കം നൽകിക്കൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരമല്ലാതെ ഇതിന് മറ്റൊരു പ്രതിവിധി ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇപ്പോൾ ഇസ്രായേൽ പറയുന്നുണ്ട് 11 ലക്ഷക്കണക്കിന് വരുന്ന വടക്കൻ ഗസയിലുള്ള ആളുകളൊക്കെ പുറത്തേക്ക് പോകട്ടെ. ആ പുറത്തേക്ക് പോയവർ ഇവിടെ ഹമാസുമായിട്ടുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിന് ശേഷം തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ ജീവിക്കും? അവരെങ്ങനെയാണ് ജീവിക്കുക? അപ്പൊ ഈ ഗസയുടെ ചുമതല ആരെ ഏറ്റെടുക്കും? സ്വാഭാവികമായിട്ട് ഗസ ഭരിക്കുന്നത് ഹമാസ് ആണല്ലോ. അപ്പൊ ഗസയുടെ ചുമതല വീണ്ടും ആര് കൈകാര്യം ചെയ്യും? ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരവും അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ കേവലം ഇപ്പോ ഇസ്രായേൽ കൊന്നൊടുക്കിയ കണക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ലക്ഷക്കണക്കിനോളം വരും. ഇപ്പൊ ഏതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണത്തെ തുലനം ചെയ്യുകയല്ല, മറിച്ച് ഈ ആക്രമണ സംഭവ വികാസങ്ങൾ അത് ലോകത്തിന് വലിയ നഷ്ടം ഉണ്ടാക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്ത് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് സ്വർണ്ണവില കൂടി എന്നുള്ളതാണ്. ഇത് വലിയൊരു വിഷയമല്ല, പക്ഷെ എന്നാലും ഒരു വിഷയമാണ്. ഇപ്പൊ ലോകത്ത് യുദ്ധം നടക്കുമ്പോൾ അത് നമ്മളെ ഒന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞ് ഇവിടെ യുദ്ധത്തിനെയും മറ്റതിനെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ ടീം നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ അവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്, വേറൊന്നുമല്ല. നമ്മുടെ രാജ്യത്തെയും ബാധിക്കും, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെയും ബാധിക്കും. അപ്പൊ എവിടെയെങ്കിലും എന്തെങ്കിലും നടക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യൂ യുദ്ധം ചെയ്യൂ എന്നൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇത് അപകടം പിടിച്ച പരിപാടിയാണ്. ഒരിക്കലും നമ്മൾ യുദ്ധത്തെ പിന്തുണയ്ക്കരുത്, ഒരു കാരണവശാലും യുദ്ധത്തിന്റെ കൂടെ നിൽക്കരുത്. അപ്പോൾ ഞങ്ങൾ മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നു എന്നതിനപ്പുറത്ത് ഒരിക്കലും ഒരു യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മനോഭാവം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകും, ആ കാഴ്ചപ്പാടിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ അതൊരു യുദ്ധം വഴി പരിഹരിക്കേണ്ട വിഷയമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം യുദ്ധം വഴി പരിഹരിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതൊരു പരിഹാരമല്ല. യുദ്ധം പരിഹാരമായിരുന്നുവെങ്കിൽ ഇന്ന് തൊട്ടതിനും വെച്ചതിനും യുദ്ധം നടക്കുമായിരുന്നില്ലേ?
എന്തുകൊണ്ടാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തെ വൻ ശക്തികളടക്കം പലപ്പോഴും പല വിഷയങ്ങളിൽ ഈ കോംപ്രമൈസ് നിലപാടുകളിലേക്ക് പോകുന്നു? അവർക്കറിയാം യുദ്ധം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് തുടങ്ങിയാൽ നിർത്താൻ പറ്റുന്ന ഒരു സാധനമല്ല എന്നുള്ളത് അവർക്കറിയാം. എത്ര കാലങ്ങളായി പലസ്തീൻ വിഷയം നടക്കുന്നു, നൂറ്റാണ്ടുകളുടെ പഴക്കമില്ലേ പലസ്തീൻ വിഷയത്തിന്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഖത്തർ എടുക്കുന്ന നിലപാടാണ്. ഖത്തർ ഈ വിഷയത്തിൽ കൈകാര്യം മുന്നോട്ട് വെക്കുന്ന ആശയമാണ്. അത് വളരെ പ്രസക്തിയുള്ളതും കാമ്പുള്ള ആശയമാണ്. അപ്പൊ ഖത്തർ നടത്തുന്ന ഒരു ചർച്ച അല്ലെങ്കിൽ ഖത്തർ മുന്നോട്ട് വെക്കുന്ന ഒരു സമാധാന ഉടമ്പടി, അതോടൊപ്പം തന്നെ വ്യക്തമായിട്ടുള്ള ഒരു തർക്ക പരിഹാര രീതി, ആ രീതിയിലേക്ക് തന്നെ ലോകം പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതിനിടയിലാണ് ഇറാന്റെ ആ ഒരു നീക്കം. ഇറാൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങൾ ഇറാനുണ്ട് എന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ഇറാന്റെ സൈനിക മേധാവിയായിട്ടുള്ള ഖുദ്സ് ഫോഴ്സിന്റെ തലവനായിട്ടുള്ള കസിം സുലൈമാനിയുടെ വധം, ആ വധമൊക്കെ അത്ര നിസ്സാരമായിട്ട് കാണേണ്ട വിഷയമൊന്നുമല്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അതൊരു പൊതുവികാരമാണ്. ഇറാന്റെ കേവലം ഇറാന്റെ ഭരണകൂടത്തിനുള്ള ഒരു വിമർശനമല്ല, മറിച്ച് ഇറാന്റെ ജനങ്ങൾക്കിടയിൽ കസിം സുലൈമാനിക്ക് വലിയൊരു സ്വീകാര്യത ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ കസിം സുലൈമാനിയുടെ മരണം, ആ കൊലപാതകം, അതിന് പിന്നിൽ ചരട് വലിച്ച ഇസ്രയേലിന്റെ മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടനയോടുള്ള അറുപ്പും വെറുപ്പും ഇറാന് വലിയ രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ നടത്തിയിട്ടുള്ള ഒരു സഖ്യ നീക്കം, ഇപ്പൊ ഇറാൻ ഹമാസുമായിട്ട് ഇറാന് 100% ബന്ധമുണ്ടാകാം, ഹെസ്ബുള്ളയുമായിട്ട് ബന്ധമുണ്ടാകാം. ഇപ്പൊ ഇറാൻ ഷിയ വിഭാഗത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു ടീമാണ്, ആ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഹെസ്ബുള്ളയിലേക്കും ഈ പറയപ്പെടുന്ന ഹമാസിലേക്കും വരുമ്പോൾ സുന്നി ആശയക്കാരാണ് അവർ. അപ്പൊ ഇറാൻ അവരുടെ ഒരു പരിച, അവർക്ക് അവരെ രാജ്യത്തിന് മേലുള്ള ഒരു അതിക്രമണം ഇനി ഉണ്ടാവരുത്, അത് ഹമാസിലൂടെയോ ഹെസ്ബുള്ളയിലൂടെയോ വ്യക്തമായൊരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ തക്കം പാർത്ത് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും നിലവിൽ ഫലസ്തീൻ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള നിലപാട് ഇറാൻ സ്വീകരിക്കുന്നു എന്നുള്ള കാര്യം തള്ളിക്കളയാനാവില്ല ഒരിക്കലും. അത് ഇന്നോളം കാണാത്ത നിലപാടുകൾ തന്നെയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുള്ളത്. പതിവ് രീതിയിൽ നിന്ന് എർദോഗാൻ മാറി എർദോഗാൻ ഒരു സമാധാന സന്ധിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇറാനാണ് യഥാർത്ഥത്തിൽ ഇത്തരം നീക്കങ്ങൾക്ക് ഒരു ചുക്കാൻ പിടിച്ച് മുന്നോട്ട് വരുന്നത്. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകളിൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ വരുന്ന വാർത്തകളിലൂടെ മറ്റുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ആവർത്തിച്ച് പറയുന്നു, യുദ്ധം ഒരിക്കലും ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കരുത്. യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ആരും ഒരു വീഡിയോ പോലും ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. News desk Public Kerala.